ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ സി എസും രൂപയും കല്യാണിയും കിരണും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവൻ ഇത്രയും ഐശ്വര്യം വരാൻ കാരണം എന്താണെന്ന് നമ്മൾക്കറിയില്ലല്ലോ, അത് കണ്ടുപിടിക്കണം. വേറെ എന്ത്, അവനെ ചിലപ്പോൾ മകനെ പോലെ മോഷണം തുടങ്ങിക്കാണും, എന്നിട്ട് മോഷ്ടിക്കാൻ ഇറങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ വന്നപ്പോഴാ വല്ലതും സംഭവിച്ചിട്ടുണ്ടാവുക. അവന് കുറേ പണം കിട്ടിയപ്പോൾ ആ പണമെല്ലാം വെച്ച് അവസരം മുതലെടുക്കും അവൻ. അതുകൊണ്ട് ഇനി അവനെ സൂക്ഷിക്കണം എന്നൊക്കെ പറയണം സി എസ്. ഇത് കേട്ടതും കല്യാണി, എന്നാലും ഇന്ന് അവൻ ഓഫീസിൽ വന്ന് നടത്തിയ പ്രകടനങ്ങൾ, അവനും അവൻ്റെ അച്ഛനും കൂടെ ചേർന്ന് നടത്തുന്ന ഓരോ കാര്യങ്ങളും മനസ്സിനെ ടെൻഷൻ അടുപ്പിച്ചുകൊണ്ടിരിക്കുക. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. മോളെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞത് മോളുടെ അച്ഛനെയല്ല, വിക്രത്തെയാണ്. കാരണം എന്തെന്നറിയാമോ? അവൻ ജയിലിൽ നിന്ന് ഇറങ്ങിയവനാ. ജയിലിൽ നിന്ന് ഇറങ്ങിയവന് ഇനി ജയിലിലേക്ക് പോകാൻ ഒരു മടിയും ഉണ്ടാവില്ല. അതുകൊണ്ട് അവൻ സ്ഥിരമായിട്ട് ജയിലിൽ തന്നെ കിടക്കണമെന്നൊന്ന് വിചാരിച്ചാൽ, തീരുമാനിച്ചാൽ പിന്നെ അവൻ ഏത് പാതിരാത്രിയും നിങ്ങളുടെ വീട്ടിലേക്ക് കയറി വരും. അതുകൊണ്ട് സൂക്ഷിക്കണം കേട്ടല്ലോ. അത് കേട്ടതും എനിക്കവനെ പേടിയൊന്നുമില്ല അച്ഛാ. പിന്നെ ഓരോ കാര്യങ്ങൾ ഓർക്കുമ്പോൾ മനസ്സിന് നല്ല ടെൻഷനുണ്ട്. എന്താന്ന് വെച്ചാൽ അവർക്ക് എവിടുന്ന പണം കിട്ടിയത്, എങ്ങനെയാ ഇത്ര അഹങ്കാരം കാണിച്ചത് എന്നൊക്കെ. ഹാ, ഇതുപോലെയാണല്ലോ ഒരു ദിവസം ശരണ്യയുടെ വീട്ടിലേക്കും പോയത്. ശരണ്യയെ അവൻ കല്യാണം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ പോവുകയാണെന്നൊക്കെ ഉള്ളൊരു തീരുമാനത്തിലായിരുന്നല്ലോ പോയത്. അതുപോലെ ഇപ്പൊ വേറെ എവിടെയെങ്കിലും ചെന്ന് വെട്ട് കാണും. അങ്ങനെ അവിടെ നിന്നും സന്തോഷം കിട്ടിയപ്പോൾ അഹങ്കരിക്കുമായിരിക്കും. ഇത് കഴിയുമ്പോൾ എന്തായാലും അവന് മനസ്സിലാവും അവൻ്റെ കാര്യങ്ങളൊക്കെ, അവൻ വീണ്ടും ഒരു കുഴി ചെന്നാ ചാടിയെന്ന്. ഹ, അതുപോലെ അവനോട് പകയുള്ള ആരെങ്കിലും ആയിരിക്കും വീണ്ടും അങ്ങനെ ചെയ്തത്. എന്തായാലും ഇനിയിപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നോ ചെയ്യേണ്ടതൊന്ന് മാത്രം, വിക്രത്തെ സൂക്ഷിക്കുക. പിന്നെ ജയിലിൽ നിന്നിറങ്ങിയവൻ ഏത് നിമിഷവും അപകടകാരിയാവാം. അതുകൊണ്ടാ പറയുന്നത്. അതൊക്കെ ഞാൻ സൂക്ഷിച്ചോളാം അച്ഛാ, പക്ഷെ നിങ്ങൾ സൂക്ഷിക്കണം. ഹേയ്, എനിക്ക് പേടിയൊന്നുമില്ല. അവന് കൂടുതൽ പ്രതികാരം കല്യാണിയോടായിരിക്കും. കാരണം കോടതിയിൽ വെച്ച് കല്യാണി അവനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണല്ലോ അവന് ജയിലിൽ പോകേണ്ടി വന്നത്. അതാ ഞാൻ പറഞ്ഞത്, ചിലപ്പോൾ കല്യാണിയോടുള്ള ദേഷ്യത്തിന് അവൻ വീട് പൊളിച്ച് വീട്ടിൽ കയറി ഏ കിരൺ മോനെ കൂടെ ഉപദ്രവിക്കാം. അതുകൊണ്ട് സൂക്ഷിക്കണം. അതെ അച്ഛാ, അത് ശരിയാ. കല്യാണി എങ്ങനെയെങ്കിലും വിക്രത്തിൻ്റെ കയ്യിൽ നിന്നും രക്ഷിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് കിരണും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കാർത്തികയെയും ലക്ഷ്മിയുമാണ്. അവർ രണ്ടുപേരൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അവൻ്റെയും അവൻ്റെ അമ്മയുടെയും ആ ഒരു അഹങ്കാരം കാണുമ്പോൾ എനിക്ക് സഹിക്കുന്നില്ലമ്മേ. കാരണം അടിച്ചൊന്ന് കൊടുക്കാനാ തോന്നുന്നത്. പിന്നെ നമ്മുടെ ലക്ഷ്യം വേറെ ആയതുകൊണ്ട് ഞാനൊന്നും മിണ്ടാതെ നിൽക്കുന്നത്. സാരമില്ല മോളെ, നമുക്ക് ഒരവസരം വരും. ആ അവസരം വരുമ്പോൾ നമുക്ക് ചെയ്യേണ്ടതൊക്കെ ചെയ്യാം.
എന്തായാലും മോള് ധൈര്യമായിട്ടിരിക്കെ. എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ദേ അവനെ ഇഞ്ചിഞ്ചായി നമ്മൾ ഇല്ലാതാക്കണം. പെൺമക്കളെ തള്ളിക്കളഞ്ഞവൻ ഇനി ഒരിക്കലും പെൺമക്കളെ തള്ളിക്കളയാൻ പാടില്ല. അവന് അവന് അവൻ്റെ നാശം വിതയ്ക്കേണ്ടത് അവൻ്റെ പെൺമക്കൾ തന്നെയായിരിക്കണം. എന്തൊക്കെ സംഭവിച്ചാലും അവനിനി ഒരു മനസമാധാനം ഉണ്ടാവാൻ പാടില്ല. അമ്മയ്ക്കറിയോ, അവൻ്റെ അമ്മയുണ്ടല്ലോ, എൻ്റെ അമ്മുമ്മ എന്ന് പറയുന്നവർ ഇവിടെ കൊണ്ടുവന്ന് അവർക്കൊരു അധികാരം ഞാൻ കൊടുത്തപ്പോൾ അവരിവിടെയുള്ളവരെയൊക്കെ അടിമകളെ പോലെ ഭരിക്കുക. അത് മാത്രമല്ല, അവർക്കാലും കഴിവുണ്ട് ഇവിടെ ഉള്ളവർക്കെന്ന് അവർക്കറിയില്ലല്ലോ. അവർ വിചാരിക്കുന്നത് അവർക്ക് കിട്ടിയ ഭാഗ്യം മറ്റാർക്കും കിട്ടില്ല എന്നാ. എല്ലാവരും കൂടെ അവരെ അവസാനം ചവിട്ടി തേക്കും. അതിനു വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. അതേ മോളെ. ആ പിന്നെ അമ്മേ, അയാൾക്ക് ഒരു പ്രാവശ്യം അറ്റാക്ക് വന്നതാ. അമ്മൂ രണ്ട് പ്രാവശ്യം അറ്റാക്ക് അറ്റാക്ക് വന്നതാ. ഹാ രണ്ട് പ്രാവശ്യം അറ്റാക്ക് വന്ന അവൻ്റെ മൂന്നാമത്തെ പ്രാവശ്യം അറ്റാക്ക് വന്ന് അവൻ്റെ ഹൃദയം നിലയ്ക്കണം. ആ മകനില്ലാത്ത ആ അമ്മ ഒറ്റക്കിരുന്ന് സെക്യൂരിറ്റിയെ പോലെ കരയണം. അതൊക്കെ തന്നെയാടി എൻ്റെ ആഗ്രഹം. എന്തായാലും മോളെ, നമ്മൾ ചെന്നൈയിൽ നല്ല രീതിയിലാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇങ്ങോട്ട് വന്നതും ഇവിടെ ബിസിനസ് തുടങ്ങിയതും പ്രകാശിനെയും അവൻ്റെ അമ്മയെയും മകനെയും ഇല്ലാതാക്കാൻ മാത്രമല്ല, മോൾക്ക് നല്ലൊരു ബന്ധവും കൂടെ കിട്ടാനാ. അവൻ അവൻ്റെ കൽ മകള് കല്യാണിയും മുൻ ഭാര്യ ദീപയും പിന്നെ കാദംബരിയൊക്കെ ഒരു പാവമാണ്. പിന്നെ കല്യാണിയുടെ ഭർത്താവ് കിരണും. ആ ആ കൊച്ചിനെ തൊഴുത്തി തള്ളിയിട്ടും ഈ നിലയ്ക്ക് ആ കൊച്ചെത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ആ കിരൺ മോനാ. എന്തായാലും ഇത്രയും നല്ലൊരു ബന്ധുക്കളെ എൻ്റെ മോക്ക് കിട്ടണമല്ലോ. അതിനു വേണ്ടി കൂടെയാ ഞാൻ മോളെ ഇങ്ങോട്ട് അയച്ചത്. പ്രകാശിൻ്റെ ഭാര്യയുണ്ടല്ലോ ദീപ, അവരും ഒരു പാവ. എന്നെക്കാളും കൂടുതൽ പീഡനം അവരനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരെയും ഒന്ന് കണ്ട് എല്ലാവരോടും നന്നായിട്ട് ഒത്തുകൂടി നല്ല സമാധാനത്തോടെ ഇരിക്കണം. ആ അതിനു വേണ്ടിയാണ് ഞാൻ മോളെ ഇങ്ങോട്ടേക്ക് അയച്ചത്. അതൊന്നോർത്ത് അമ്മ പേടിക്കണ്ട. എനിക്കിവിടെ ഇപ്പോൾ കല്യാണിയൊക്കെ നല്ല സുഹൃത്തുക്കളെ പോലെയാ. ആ എനിക്ക് സത്യങ്ങളൊക്കെ അറിയാം, പക്ഷെ അവർക്കറിയില്ല. എന്നാലും കുഴപ്പമില്ല, അവർ സത്യങ്ങൾ അറിയുന്നത് വരെ അവൾ എന്നെ അവരെന്നെ സ്നേഹിക്കും. അത് കഴിഞ്ഞാൽ ഡബിൾ മടങ്ങ് സ്നേഹിക്കും. അമ്മ നോക്കിക്കോ. അതേ മോളെ, മോളെ ആ പ്രകാശനെന്ന് പറയുന്നവനും അവൻ്റെ അമ്മയും കൂടെ ചേർന്ന് ഓടയെ കൊണ്ടിടുമ്പോൾ ഈ അമ്മയ്ക്ക് ഒരുപാട് വേദനയായിരുന്നു. എവിടെ നിന്നും എൻ്റെ മോളെ കിട്ടുമോ എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ മോളെ തിരിച്ചു കിട്ടി. എൻ്റെ മോള് ഇന്ന് ഈ നിലയിൽ വളർന്ന് അവൻ്റെ മുൻപിൽ പ്രതികാരവുമായാണ് നിൽക്കുന്നതെന്ന് അവനറിയാതെ തന്നെ നമ്മൾ ഓരോന്ന് ചെയ്യണം. പ്രകാശൻ അവൻ വേദനിപ്പിച്ച എല്ലാവരും അവനെ അവനെ ഇല്ലാതാക്കണം. അതിനു വേണ്ടിയാ മോളെ ഞാൻ ഇത്രയൊക്കെ പാടുപെടുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുക. ഈ സമയം കാർത്തിക, അതേ അമ്മേ, അമ്മയെ വേദനിപ്പിച്ച, അമ്മയെ കരയിപ്പിച്ച, ആ കല്യാണിയെ വിഷമിപ്പിച്ച, കല്യാണിയെ തൊഴുത്തിൽ തള്ളിയ, പിന്നെ കാദംബരിയെ കാദംബരിയോട് ദേഷ്യപ്പെട്ട എല്ലാവരോടും ദേഷ്യപ്പെട്ട് എല്ലാവരെയും അടിമകളാക്കി വെക്കുന്ന ആ സ്ത്രീയെയും അവരുടെ മകനെയും അവരുടെ മകൻ്റെ മകനെയും നമുക്കില്ലാതാക്കാം അമ്മേ. ജയിലിൽ നിന്നിറങ്ങിയ അഹങ്കാരം കല്യാണിയെയൊക്കെ പോയി അവൻ വെല്ലുവിളിക്കുക. അങ്ങനെയുള്ളപ്പോൾ അവരിപ്പോൾ സന്തോഷിച്ച് നടക്കട്ടെ. സന്തോഷിച്ച് സന്തോഷിച്ച് അവസാനം ഈ സന്തോഷമേ തനിക്ക് വേണ്ടായിരുന്നു എന്നവർക്ക് തോന്നണം. അതിനു വേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും നമ്മൾ പോണം മോളെ. അതെ അമ്മേ, അത് ഉറപ്പാ, ഉറപ്പായിട്ടും ഞാനത് ചെയ്യും. ഉറപ്പായിട്ടും ഞാൻ അവരെ പറഞ്ഞു വിടുക, ഇല്ലാതാക്കുക തന്നെ ചെയ്യും. അവരോടുള്ള എൻ്റെ പ്രതികാരം മനസ്സിനകത്ത് നിറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ ദിവസം പോകും തോറും ആ മൂങ്ങയെ കാണും, ആ തള്ളയെ കാണുമ്പോൾ എനിക്ക് ദേഷ്യം പെരുത്തു കയറുക. അതുപോലെ അവരുടെ മകനെയും. ആ ദേഷ്യമൊക്കെ ഞാൻ അടക്കി പിടിച്ചിരിക്കുന്നത് ഈ ഒരു അവസരം എൻ്റെ അമ്മയ്ക്ക് മുൻപിലേക്ക് എത്തിക്കാനാ. അമ്മയ്ക്ക് പ്രതികാരം ചെയ്യാം. അമ്മയെ തള്ളിക്കളഞ്ഞ, അമ്മയോട് ത കഥകൾ പറഞ്ഞ, അമ്മയുടെ കുഞ്ഞിനെ അമ്മയിൽ നിന്ന് അകറ്റിയ ആ വൃത്തികെട്ടവരോട് അമ്മയ്ക്ക് പ്രതികാരം ചെയ്യാൻ ഞാൻ അമ്മയ്ക്ക് അവസരം ഉണ്ടാക്കി തരാം എന്നൊക്കെ പറഞ്ഞ് കാർത്തിക ഭയങ്കര ത്രില്ലോടുകൂടെ ഇങ്ങനെ നിൽക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്ന ദീപയാണ്. ദീപ ചായ വെച്ചോണ്ടിരിക്കുമ്പോൾ കല്യാണി അങ്ങോട്ട് വരിക. കല്യാണി വന്നതും, അമ്മേ, അമ്മയുടെ മോൻ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അവൻ എൻ്റെ മോനല്ല, എനിക്കങ്ങനെ ഒരു മോനുമില്ല, ഞാൻ അവനെ പ്രസവിച്ചിട്ടുമില്ല. പിന്നെ എന്തിനാ മോളെ നീ അവനെ എൻ്റെ മോനെന്ന് പറയുന്നത്? അല്ലമ്മേ, ഞാൻ പറഞ്ഞെന്നുള്ളൂ. അവൻ വീണ്ടും ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് ദേ അവിടെ ഓഫീസിൽ വന്ന് വലിയ ബഹളം ഉണ്ടാക്കി ഭയങ്കര അഹങ്കാരത്തോടു കൂടിയാണ് സംസാരിച്ചത്. ആ എന്തൊരു ഇതായിരുന്നു, മുമ്പത്തെക്കാളും അവന് ദേഷ്യം കൂടിയെന്ന് പറയാം. എൻ്റെ മോളെ, നാട്ടിൽ കള്ളന്മാരിറങ്ങുമ്പോൾ നമ്മൾ പറയാറില്ലേ സൂക്ഷിക്കണം, നന്നായിട്ട് സൂക്ഷിക്കണം, അല്ലെങ്കിൽ പ്രശ്നമാവുന്നൊക്കെ. അതുപോലെയുള്ള പല കാര്യങ്ങളും ഇനി വിക്രത്തെ വെച്ച് നമ്മൾ ചിന്തിക്കണം, അവനെ സൂക്ഷിക്കണം. പാതിരാത്രി ഉറങ്ങുമ്പോൾ വീടുകളൊക്കെ അടച്ചുറപ്പിച്ചിട്ടുണ്ടോയെന്ന് നല്ലോണം നോക്കണം. ഇല്ലെങ്കിൽ അവനെ പോലെയുള്ളവനൊക്കെ ചെയ്യാൻ പോകുന്നത് എന്തായിരിക്കുമെന്ന് ഒന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് അമ്മ പറയുന്നത് മോളൊന്ന് കേൾക്കണം. ഇനിയെങ്കിലും അവനോടുമായിട്ട് മുട്ടാൻ പോകണ്ട. കാരണം ഒരു പ്രാവശ്യം ജയിലിൽ കിടന്ന് വന്ന അവൻ വീണ്ടും ജയിലിൽ കിടക്കാൻ മടിയില്ലാത്തവനാവും. അതുകൊണ്ട് നമുക്ക് പ്രശ്നങ്ങൾ പലതും ഉണ്ടാവും. അതെ അമ്മേ, അത് ശരിയാ. കിരണേട്ടൻ്റെ അച്ഛനും അമ്മയൊക്കെ അത് തന്നെയാ പറയുന്നത്. അതുകൊണ്ട് എന്തായാലും ഞാൻ സോണിയോടും പറഞ്ഞിട്ടുണ്ടൊന്ന് സൂക്ഷിക്കണമെന്ന്. സോണിയെ കണ്ട് വെല്ലുവിളിച്ചു എന്നാ പറഞ്ഞത്. ഹാ, അതെന്തായാലും അവൻ ചെയ്യാതിരിക്കില്ലല്ലോ. കാരണം അവൻ്റെ ജീവിതം തകർത്തവനെയും അവനെ ജയിലിലാക്കാൻ ശ്രമിച്ചവരെയൊക്കെ അവൻ ഇന്ന് കാണും. അതിനുശേഷം അവൻ നേരെ എല്ലാം എല്ലാവരോടും പ്രതികാരം ചെയ്യാനായിരിക്കും ഇറങ്ങി പുറപ്പെടുന്നത്. അതുകൊണ്ട് നിങ്ങളൊക്കെ സൂക്ഷിക്കണം. അങ്ങനെ അവൻ ഇനി അവൻ വന്നാൽ ഒരിക്കലും അവനൊരു സമാധാനം ഉണ്ടാവില്ല. അവനെ അതുപോലെ ഞങ്ങളിട്ട് പെരുമാറും അമ്മേ, അത് ഉറപ്പാ. കൊടുക്കണം. അവനും അവൻ്റെ അച്ഛനും അമ്മയും അമ്മുമ്മയും ഒക്കെ അനുഭവിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ഈ അമ്മയ്ക്കും സമാധാനമാകും മോളെ. എൻ്റെ മോളെ തള്ളിപ്പറഞ്ഞ് എൻ്റെ മോളെ തള്ളിക്കളഞ്ഞ അവൻ ഇനി ഒരിക്കലും സന്തോഷിക്കാൻ പാടില്ല. പക്ഷെ അവനെ ഈ സന്തോഷമൊക്കെ കിട്ടുന്നത് എവിടെ നിന്നാന്ന് കണ്ടുപിടിക്കും മോളെ. എന്നിട്ട് അവനുള്ള ശിക്ഷ നമുക്ക് കൊടുക്കാം. അത് ശരിയമ്മേ, പക്ഷേ അച്ഛന് അച്ഛൻ ഇത്രയ്ക്ക് ഇത് വന്നിട്ടുണ്ടെങ്കിൽ അയാൾ അയാൾക്ക് ഇത്രയും ഐശ്വര്യം വന്ന് നമ്മളെയൊക്കെ വെല്ലുവിളിക്കണമെങ്കിൽ എന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ട്, അതെന്താണെന്ന് കണ്ടുപിടിച്ചേ മതിയാകൂ എന്നൊക്കെ പറയുക. അതെന്തായാലും നമുക്ക് കണ്ടുപിടിക്കാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി. ഇനി നടക്കാൻ പോകുന്നത് പ്രകാശൻ്റെയും അവൻ്റെ അമ്മയുടെയും ഒക്കെ പതനമായിരിക്കും. കാരണം ശരണ്യമോളെ പോലെ ആരെങ്കിലും വീണ്ടും പ്രതികാരം ചെയ്യാനാണെങ്കിലോ അവൻ ഇപ്പോൾ ഇത്ര ഐശ്വര്യത്തിൽ എത്തിച്ചിരിക്കുന്നത്. ആ അതെന്തായാലും ശരി തന്നെയാ. എനിക്കും അങ്ങനെ ഒരു സംശയം തോന്നാതില്ലമ്മേ. കാരണം അന്നും ഇതുപോലെയാണല്ലോ അവൻ അഹങ്കരിച്ചത്. എൻ്റെ അച്ഛനാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ശരണ്യയെ വിക്രം കല്യാണം കഴിച്ചപ്പോൾ ശരണ്യയുടെ പേരും പറഞ്ഞ് എന്തൊക്കെ അഹങ്കാരങ്ങളായിരുന്നു. സോണിയെയും ഒരുപാട് വെല്ലുവിളിച്ചു, നമ്മളെയും വെല്ലുവിളിച്ചു. ഇവിടെയും അതുപോലെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അങ്ങനെ വിചാരിച്ച് നമുക്ക് ആശ്വസിക്കാം. പക്ഷെ ഓരോ ദിവസം പോകുന്തോറും അവന് നമ്മളോടുള്ള ദേഷ്യം കൂടി വരത്തേ ഉള്ളൂ. അതുകൊണ്ട് പ്രതികാരം ചെയ്യാൻ കാത്തിരിക്കുന്ന അവൻ ചിലപ്പോൾ പലതും ചെയ്തു എന്ന് വരും. എല്ലാം നമ്മൾ സൂക്ഷിച്ചേ മതിയാകൂ എന്നൊക്കെ പറയുവാണ്. ഇത് കേട്ടതും ഭയങ്കര സങ്കടത്തോടുകൂടെ ദീപ ഇരിക്കുക. ഈശ്വര, എൻ്റെ മക്കൾക്ക് ഒരാപത്ത് സംഭവിക്കരുതേ. ആ വിക്രം എന്ന് പറയുന്നവനും അവൻ്റെ അച്ഛനും കൂടെ ചേർന്ന് എൻ്റെ മക്കളെ ഇല്ലാതാക്കും, അങ്ങനെ ഒന്നും സംഭവിക്കരുതേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്ന മനോഹറയാണ്. മനോഹർ നിഷയുടെ വീട്ടിലെത്തിയിരിക്കുക. വാതിൽ തുറന്നതും മനോഹറിൻ്റെ മുഖം സങ്കടമായിട്ടിരിക്കുന്നത് കണ്ട് നിഷയുടെ അമ്മ ആകെ ടെൻഷനായി. എന്താ മോനെ, എന്തു പറ്റി? നിഷ എവിടെ അമ്മേ? മോള് ദാ കല്യാണം വിളിക്കാൻ പുറത്തു പോയിരിക്കുക. മോളുടെ ഫ്രണ്ട്സുകളെയൊക്കെ വിളിക്കണമെന്നാ പറഞ്ഞത്. ആ മോൻ വരുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അവളെ ഇന്ന് ഞങ്ങൾ വിടില്ലായിരുന്നു. സാരമില്ല, അമ്മ ഫോൺ വിളിച്ച് മോളോട് വരാൻ പറയാം. അത് വേണ്ട വേണ്ട, അവള് കൂട്ടുകാരത്തികളൊക്കെ കണ്ടിട്ട് വരട്ടെ, സന്തോഷത്തോടെ പോയിരിക്കല്ലേ, അതുകൊണ്ട് കൂട്ടുകാരത്തികളെ കണ്ട് സമാധാനത്തോടെ വരട്ടെ. അപ്പോൾ എന്താ മോനെ, മോൻ്റെ മുഖത്ത് നല്ല വിഷമമുണ്ടല്ലോ. അത് പിന്നെ എൻ്റെ അങ്കിള് മരിച്ചു. ഏ അങ്കിള് മരിച്ചോ? ഈശ്വര, എന്നിട്ട് എന്നിട്ടെന്താ? ബോംബെയിലായിരുന്നു അങ്കിളിന്, ആശുപത്രിയിലായിരുന്നു. മോൻ്റെ സ്വന്തം അങ്കിളാണോ? അതെ, എൻ്റെ അമ്മയ്ക്ക് ഒരേ ഒരു ആങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഞാൻ അദ്ദേഹത്തെ അങ്കിളായിട്ടല്ല, എൻ്റെ അച്ഛനായിട്ടാണ് കണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യാനാ, വിധി, അല്ലാതെ ഇപ്പം ഞാനെന്ത് പറയാനാ. അതുകൊണ്ട് കല്യാണം നടക്കുമെന്നറിയില്ല. ജ്യോത്സ്യം എല്ലാവരും പറഞ്ഞത് കല്യാണം മാറ്റി വെക്കാന്നാ. പിന്നെ ജ്യോത്സ്യൻ ഞാൻ പ്രശ്നം വെച്ച് നോക്കിയായിരുന്നു. അപ്പോൾ എന്നോട് ജ്യോത്സ്യം പറഞ്ഞത് നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ ഈ കല്യാണം നടക്കണം, ഇല്ലെങ്കിൽ രണ്ട് വർഷം കഴിഞ്ഞിട്ടേ അടുത്ത കല്യാണം ഉണ്ടാവൂന്ന്. അത് കേട്ടതും അവർ ഞെട്ടിപ്പോയി. ഈശ്വരാ, അപ്പം ഇനി എന്ത് ചെയ്യും മോനെ? ഏ എല്ലാവരെയും വിളിക്കുകയും ചെയ്തല്ലോ. വിളിച്ചവരോടൊക്കെ വരണ്ടെന്ന് പറഞ്ഞാൽ മതി, ഈ കല്യാണം മാറ്റി വെച്ചെന്ന് പറഞ്ഞാൽ മതി. എന്നിട്ട് ഈ കല്യാണം ചെറിയ രീതിയിൽ വേണമെങ്കിൽ നമുക്ക് നടത്താം. എനിക്ക് നിഷയെ അത്രയ്ക്ക് ഇഷ്ടമാണ്. അതുപോലെ തന്നെ എൻ്റെ അങ്കിളെയും ജീവനാ. പക്ഷേ എൻ്റെ അങ്കിളേക്കാൾ ജീവൻ എൻ്റെ നിഷയോടാ. അങ്ങനെയുള്ളപ്പോൾ ഈ കല്യാണം മുടങ്ങിയാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ലമ്മേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ കല്യാണം നടക്കുമ്പോൾ മോൻ്റെ അച്ഛനും അമ്മയ്ക്കും വരാൻ പറ്റില്ലല്ലോ. ഇല്ല, അച്ഛനും അമ്മയ്ക്കും വരാൻ പറ്റില്ല. ബന്ധുക്കളോടും പറയില്ല എന്നവർ പറഞ്ഞത്. കാരണം ഈ കല്യാണം നടന്നാൽ അത് പ്രശ്നമാവുമെന്നും ഇപ്പോൾ നടത്തണ്ടെന്നൊക്കെ പറഞ്ഞു.
അതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് രഹസ്യമായിട്ട് ഞങ്ങൾ കല്യാണം കഴിച്ചോളാം, അത് കഴിയുമ്പോൾ പരസ്യമായിട്ട് എല്ലാവരെയും വിളിച്ചു കൂട്ടി നടത്താന്ന്. അങ്ങനെ മതിയാവുമല്ലോ. അയ്യോ മോനെ, പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? ഇതിപ്പോൾ എല്ലാവരെയും വിളിച്ചും പോയല്ലോ, മോളും പോയി എല്ലാവരെയും വിളിക്കാൻ പോയി. ദേ പിന്നെ ഞങ്ങളും പകുതി മുക്കാലും പേരെയൊക്കെ വിളിച്ചും കഴിഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാ മോനെ അവരെയൊക്കെ വിളിച്ചൊരു ഫോൺ കോളിലൂടെ പറഞ്ഞാൽ മതിയല്ലോ എൻ്റെ അങ്കിള് മരിച്ചതുകൊണ്ട് കല്യാണം നീട്ടി വെച്ചിരിക്കുകയാണെന്ന്. പിന്നെ ഈ കല്യാണം ആർഭാടായിട്ട് നടത്തില്ലെങ്കിലും ഒരു രജിസ്റ്റർ ഓഫീസിൽ രജിസ്റ്റർ ഓഫീസിൽ വെച്ചോ ഇല്ലെങ്കിൽ വേറെ എവിടെ ഒരു അമ്പലത്തിൽ വെച്ചോ നമുക്ക് സാധാരണയായിട്ട് നടത്താം. ഒരു നാല് പേര് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു നാല് പേര്, ഞങ്ങളുടെ ഭാഗത്ത് എൻ്റെ ഭാഗത്തുനിന്ന് ഒരു നാല് പേര്, അത്രയും മതി. അതൊക്കെ കേട്ടതും അവർക്കാകെ സങ്കടമായി. എന്നാലും മോനെ ആരെയും വിളിക്കാതെ എങ്ങനെ കല്യാണം? ഞങ്ങൾക്ക് ആകെ ഒരേ ഒരു മോളാ, ആ മോളുടെ കല്യാണം ആഡംബരമായിട്ട് നടക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഹാ എന്നാൽ പിന്നെ രണ്ട് വർഷം കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കാം അല്ലേ? അത് കേട്ടതും അയ്യോ അതൊന്നും വേണ്ട, എൻ്റെ മോളുടെ സന്തോഷം മോനെ കല്യാണം കഴിക്കുന്നതാ. ഇപ്പം ഈ കല്യാണം നടക്കില്ല എന്ന് പറഞ്ഞാൽ അവൾക്ക് സങ്കടം സഹിക്കില്ല. അതുകൊണ്ട് ഈ കല്യാണം നടക്കട്ടെ, എന്തായാലും രജിസ്റ്റർ ചെയ്ത് കല്യാണം നടത്താം, അതായിരിക്കും നല്ലത്. എന്നാ പിന്നെ ആൻറ്റി ഇപ്പം തന്നെ എല്ലാവരും വിളിച്ച് പറഞ്ഞോ. ശോ മോനെ, എന്നാലും സങ്കടം സഹിക്കാൻ പറ്റുന്നില്ലല്ലോ മോനെ. എന്നാ പിന്നെ തൻ്റെ മോളെ എൻ്റെ കൈ പിടിച്ച് തന്നിട്ട് പോയിരുന്ന് കരയടോ എന്ന് മനോഹർ മനസ്സിൽ ആലോചിക്കുകയാണ്. ഈ സമയം അവർ രണ്ടുപേരും ആകെ ടെൻഷനായി. ഈശ്വര, എന്നാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ. അപ്പം മനോഹർ കുറച്ചും കൂടെ അവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടി, എന്നാലും എന്നാലും ഇങ്ങനെ സംഭവിച്ചല്ലോ, എനിക്ക് ഒരേ ഒരു അങ്കിളേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അദ്ദേഹത്തെ അങ്കിളായിട്ടല്ല എൻ്റെ അച്ഛനായിട്ടാണ് സ്നേഹിച്ചിരുന്നത്. ആ അച്ഛനെ പോലെ ഒരാളില്ലാതാവുമ്പോൾ എൻ്റെ ഹൃദയം നിന്ന് പോകുന്ന വേദനയാ എന്നൊക്കെ പറഞ്ഞ് അഭിനയിക്കുകയാണ്. അപ്പോൾ അവർ ശരി മോനെ, എന്നാൽ ഞങ്ങൾ നിഷ വരുമ്പോൾ പറഞ്ഞേക്കാം എന്നും പറഞ്ഞുകൊണ്ട് പറയുക. അപ്പോൾ മനോഹർ അങ്ങ് പോയി. മനോഹർ പോയി കഴിഞ്ഞതും അവരും സങ്കടത്തോടെ ഇരിക്കുകയാണ്. ഈ സമയം പിന്നീട് വീട്ടിലാണ് കാണിക്കുന്നത്. രാഹുലിൻ്റെ വീട്ടിലെത്തിയതും മനോഹർ രാഹുലിനെ ഫോൺ വിളിക്കുക. ഹലോ, എന്താടാ? ആ അതെ, ഒന്ന് പുറത്തേക്ക് ഇറങ്ങി വാ. എന്തിനാടാ? എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നിനക്ക് അകത്തേക്ക് കയറി വന്നാൽ പോരെ? ഏ നീ പുറത്ത് നിൽപ്പുണ്ടല്ലോ, എന്നിട്ട് എന്തിനാ എന്നോട് പുറത്തേക്ക് വരാൻ പറയുന്നേ? എടോ മണ്ട തിരുമണ്ട, അതല്ലേ തന്നോട് പറഞ്ഞത് എനിക്ക് തന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന്. മര്യാദയ്ക്ക് ഇറങ്ങി വാടോ. അത് കേട്ടതും രാഹുൽ വരാം എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തിട്ട് നേരെ അങ്ങ് ചെല്ലുക. എന്താടാ, എന്താ നിനക്ക് വേണ്ടത്? അതെ, ഈ കല്യാണത്തിൽ ആരും പങ്കെടുക്കാതിരിക്കാനുള്ളൊരു വലിയ പ്ലാൻ ഞാൻ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ആരും അതിൽ പങ്കെടുക്കില്ല. പക്ഷെ നിങ്ങൾ അവിടേക്ക് വരണം. ഞാനോ? ഞാനെന്തിനാടാ വരുന്നേ? ഹാ, നിങ്ങൾ അവിടെ വന്ന് കല്യാണം കൂടുമ്പോൾ ദേ ഈ കല്യാണം നടക്കുന്നത് തൻ്റെ ഒരു വലിയ സുഹൃത്തുമായിട്ടാണെന്ന്, തൻ്റെ ഒരു വലിയ സുഹൃത്തിൻ്റെ കല്യാണമാണെന്ന് താൻ അവിടെ വിളിച്ചു പറയണം. അമേരിക്കയിലും മറ്റും ബിസിനസ് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ തമ്മിൽ ഫ്രണ്ട്സ് ആയിരുന്നു എന്നും താൻ അവിടെയുള്ളവരോട് പറയണം. അങ്ങനെ പറയുമ്പോൾ അവിടെയുള്ളവർക്ക് വിശ്വാസം കൂടും. ഒന്ന് പോടാ നാറി, ഞാൻ ചെയ്യത്തില്ല, നിന്നെ രക്ഷിക്കാൻ എനിക്ക് പറ്റുമൊന്നുമില്ല, വേറൊരു പെങ്കൊച്ചിൻ്റെ ജീവിതം കൂടെ തകർക്കാൻ നോക്കൂ അവൻ. ആ അങ്ങനെ നടന്നില്ലെങ്കിലേ താര ഞാൻ പറഞ്ഞ എൻ്റെ ഭാര്യ പലതും ചെയ്യും. താരയുടെയും താരയുടെയും സരയുൻ്റെയും ഡി എൻ എ എടുക്കാൻ ഞാൻ അവളോട് പറയും. ദാ ശ്ശേ, നീ എന്തിനാ എന്നെ ഇങ്ങനെ ശല്യം ചെയ്യുന്ന മനോഹറെ? ഞാൻ നിന്നെ വല്ലതും ചെയ്തോ? ആ, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത് എന്നെ സഹായിക്കണമെന്ന്. എൻ്റെ കല്യാണം നടക്കണമെങ്കിൽ നിങ്ങൾ എന്നെ സഹായിച്ചേ പറ്റൂ, അതുകൊണ്ടാണ് പറഞ്ഞത്. ശരി ശരി, ഞാൻ വരാം. പക്ഷെ ഇവിടെ നിന്നും എന്തും പറഞ്ഞു വരും. എടോ, ഭ്രാന്തുള്ള ഒരാൾക്ക് ഇവിടുന്ന് പുറത്തിറങ്ങാനാണോ മടി? പാട്. അന്ന് അതൊക്കെ ഞാൻ പറഞ്ഞ് തന്നെ കൂട്ടിക്കൊണ്ട് വന്നോളാം. അവിടെ വരുമ്പോഴുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നത് പോലെ പറഞ്ഞോളാം, മനസ്സിലായല്ലോ? ആ, അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഈ മനോഹർ ആരാണെന്ന് താൻ അറിയും എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ അങ്ങ് പോയി. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.